വെനസ്വേലൻ വിപ്ലവ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ് നിക്കോളാസ് മഡുറോ എന്ന വടവൃക്ഷം. വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിന്റെ നാൾവഴിയിൽ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഉരുക്കില്ലമായിരുന്ന വെനസ്വേല ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളും അക്രമവും പട്ടിണിയും അരാജകത്വവും വെനസ്വേലയുടെ മുഖമുദ്രയായി മാറി. ഒരു കാലത്ത് സമ്പന്ന രാജ്യമായിരുന്ന വെനസ്വേല സാമ്രാജ്യത്വ ശക്തികളുടെ ഉപരോധത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്ക് നേരെയുള്ള ജനരോക്ഷം തെരുവ് യുദ്ധമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിഷേധം അക്രമത്തിന് വഴിമാറിയപ്പോഴും പ്രസിഡന്റ് അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് എന്നാണ് കരുതുന്നത്. വെനസ്വേലയിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയിൽ തട്ടി തെരുവ് യുദ്ധമാണ് അരങ്ങേറുന്നത്. അധികാര ഗർവിനെ ബാക്കിപത്രമായി വെനസ്വേലൻ രാഷ്ട്രീയ പ്രതിസന്ധിയെ വിശേഷിപ്പിക്കാം. അതിലെല്ലാം ഉപരി സാമ്രാജ്യത്വ ശക്തികളുടെ കടന്നുകയറ്റമെന്നും പറയുന്നവരുണ്ട്. ഒരു ഏകാധിപത്യ ഭരണരീതിയാണ് വെനസ്വേലയിൽ. പ്രസിഡന്റ് യൂഗോ ഷാവേസിന്റെ മരണത്തോടെ അധികാരത്തിലെത്തിയ നിക്കോളാസ് മഡുറോയ്ക്ക് പക്ഷെ തുടക്കത്തിൽ തന്നെ കാലിടറി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊണ്ടുള്ള ഭരണനിർവഹണമായിരുന്നുവെങ്കിലും ഒരു ഏകാധിപത്യ പ്രവണത പല തീരുമാനങ്ങൾക്ക് പിന്നിലും ഒളിഞ്ഞിരിക്കുന്നതായി കാണാം. വിവാദങ്ങളുടെ കളിത്തോഴൻ 2019 വീണ്ടും അധികാരത്തിലെത്തിയതോടെ രാജ്യത്ത് ഭരണപ്രതിസന്ധി തുടരുകയായിരുന്നു. ഒരു കാലത്ത് തെക്കേ അമേരിക്കയിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു വെനസ്വേല. ഇപ്പോഴും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപം ഇവിടെയാണെന്ന് പറയാതെ വയ്യ. എണ്ണ കയറ്റുമതി രാജ്യങ്ങളുടെ സംഘടനയായ ഒപെക്കിൽ വെനസ്വേല 6-ാം സ്ഥാനത്താണ് ഉള്ളതെന്ന് ഏറെ കൗതുകം നിറഞ്ഞതും വളരെയേറെ ചിന്തിപ്പിക്കുന്നതുമാണ്. ചുട്ടുപഴുത്ത മണലാരണ്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ വളർച്ച എണ്ണ കയറ്റുമതി കൊണ്ട് മാത്രമാണ് എന്നത് വെനസ്വേലൻ ജനതയെ പുനർചിന്തനത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു. സമ്പന്നതയിലേക്ക് കുതിക്കാൻ എല്ലാ അവസരങ്ങളുമുള്ള രാജ്യം. എന്നാൽ ഇവിടെ ജീവിക്കാനാവാതെ അയൽ രാജ്യങ്ങളിലേക്ക് കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ് വെനസ്വേലയിലെ ജനം. ആകെ ഉണ്ടായിരുന്ന 3.25 കോടി ജനത്തിൽ 45 ലക്ഷം വരെ കഴിഞ്ഞ ചില വർഷങ്ങൾക്കിടെ വെനസ്വേല വിട്ടതായി ഐക്യരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ദിവസവും 5000-ത്തോളം പേർ വെനസ്വേല വിടുന്നുവെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്ക്. സാമ്പത്തിക ഞെരുക്കത്തിൽ വീർപ്പുമുട്ടിക്കഴിയവെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ സാമ്പത്തിക പരിഷ്കാരം വേണ്ടത്ര ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നാണയപ്പെരുപ്പം കൂപ്പുകുത്തി.
അമേരിക്കയുമായുള്ള പടലപ്പിണക്കം ഒന്നുമല്ല ആ രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ആഘാതമേൽപ്പിച്ചിരിക്കുന്നത്. വെനസ്വേലിയൻ കറൻസിയായ ബൊളിവറിന് പേപ്പറിന്റെ വില പോലും ലഭിക്കാതായപ്പോൾ മഡുറോ ഇറക്കിയ തുറുപ്പുചീട്ടായിരുന്നു ക്രിപ്റ്റോ കറൻസി. പെട്രോ മോനിഡെ അഥവാ പെട്രോ എന്ന വിളിപ്പേരിൽ പുറത്തിറക്കിയത്. പക്ഷേ ക്രിപ്റ്റോ കറൻസിയും വേണ്ടത്ര ഫലപ്രാപ്തിയില്ലെന്ന് മാത്രമല്ല, സമ്പദ്ഘടന കൂടുതൽ വഷളാകാനും ഇടയായി. ധാതു നിക്ഷേപം ധാരാളമുള്ള രാജ്യത്ത് വനപ്രദേശങ്ങളിൽ നിന്ന് സ്വർണം കുഴിച്ചെടുത്തും അത് മറിച്ചുവിറ്റാണ് ജനം സാമ്പത്തിക പ്രതിസന്ധിയെയും US ഉപരോധത്തെയും ചെറുക്കുന്നത്. നാണ്യപ്പെരുപ്പ നിരക്ക് കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വെനസ്വേല. 2015 ശേഷം രാജ്യത്തെ നാണ്യപ്പെരുപ്പ നിരക്ക് വെനസ്വേല സെൻട്രൽ ബാങ്ക് ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. വർധനയുടെ നിരക്കനുസരിച്ച് നാണ്യപ്പെരുപ്പത്തെ മൃദുവെന്നും കഠിനമെന്നും ഘോരമെന്നും അതിഘോരമാവുമ്പോൾ ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്നും വിളിക്കാം. നാണ്യപ്പെരുപ്പ നിരക്ക് ഇരട്ടയക്കം കടന്നാൽ ഹൈപ്പർ ഇൻഫ്ലേഷനായി. ഇതിന്റെ മോശം അവസ്ഥയാണ് രാജ്യത്തുള്ളത്. കള്ളക്കടത്ത് തടയാനെന്ന പേരിൽ നേരം ഇരുട്ടി വെളുത്തപ്പോൾ ഉയർന്ന നോട്ടുകൾ നിരോധിച്ച മഡുറോയുടെ നടപടി ജനങ്ങൾക്ക് ഇരുട്ടടിയാണ് സമ്മാനിച്ചത്. 2018 കുറഞ്ഞ വേതനം 30,000% ഉയർത്തിയിട്ടും ഒരു കിലോ ഇറച്ചി പോലും വാങ്ങാൻ മാസശമ്പളം തികയുമായിരുന്നില്ല. അര കിലോ തക്കാളി വാങ്ങാൻ 5 കിലോയോളം കറൻസി തൂക്കിക്കൊടുക്കേണ്ട സ്ഥിതി. നോട്ട് നിരോധനത്തിന് മുൻപ് രാജ്യത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ നോട്ടായ 500 ബൊളിവർ കൊണ്ട് ഒരു മിഠായി പോലും വാങ്ങാനാകാത്ത അവസ്ഥ. നോട്ട് നിരോധനത്തിനുള്ള തീരുമാനം പരാജയമെന്ന് തുറന്നു സമ്മതിച്ച സർക്കാർ നാണ്യപ്പെരുപ്പത്തിൽ വലയുന്ന രാജ്യത്ത് നാണ്യവിനിമയം സൗകര്യപ്രദമാക്കാൻ 10,000, 20,000, 50,000 നോട്ടുകൾ അടിച്ചിറക്കുമെന്ന് 2019 ജൂണിൽ പ്രഖ്യാപിച്ചു. പക്ഷേ പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കായെന്ന് മാത്രമല്ല, രാജ്യത്തെ ധാന്യലഭ്യത കുറഞ്ഞു വരികയും ജനങ്ങൾ മുഴുപട്ടിണിയിലേക്കും നീങ്ങിക്കൊണ്ടിരുന്നു. ജനങ്ങളിൽ 5-ൽ 4 പേർ പട്ടിണിയിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വേണ്ടത്ര ഭക്ഷണ സാധനങ്ങൾ കിട്ടാനില്ല. ഉള്ളതിനെല്ലാം താങ്ങാനാവാത്ത വില. മരുന്നുകൾക്കും ക്ഷാമം. ഡോക്ടർമാർ നാടുവിടുന്നത് കാരണം ആശുപത്രികളുടെ പ്രവർത്തനവും അവതാളത്തിലായി. ദശകങ്ങൾക്ക് മുൻപ് വെനസ്വേല നിർമ്മാർജ്ജനം ചെയ്ത മലമ്പനി, ഡിഫ്തീരിയ തുടങ്ങിയ രോഗങ്ങൾ രാജ്യത്ത് മടങ്ങിവരവിന്റെ പാതയിലാണെന്ന സൂചന നൽകിക്കൊണ്ട് മിക്കയിടങ്ങളിൽ നിന്നും അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരു ഭരണകൂടം ഉണ്ടായിട്ടും ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാഴ്ച വെനസ്വേലയിൽ നിത്യസംഭവമാണെന്ന് തന്നെ പറയാം. പോഷകാഹാരക്കുറവിൽ കുട്ടികൾ കൂട്ടത്തോടെ മരിക്കാനുള്ള സാധ്യതയും വർദ്ധിച്ചു. സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ലാത്തതിനാൽ പുതുതലമുറയുടെ ഭാവി അപകടത്തിലും. മൂന്നിലൊരാൾക്ക് ജോലിയില്ല. കുറഞ്ഞ വേതനം സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും അനിയന്ത്രിത വിലക്കയറ്റത്തിൽ തൊഴിലാളികൾക്ക് കഷ്ടിച്ചു പോലും ജീവിക്കാനാകാത്ത അവസ്ഥ. ഇതോടെ ജനം തെരുവിലേക്കിറങ്ങി മഡൂറോ സർക്കാർ രാജിവെച്ചൊഴിയണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ പ്രക്ഷോഭം തുടങ്ങി.
പ്രക്ഷോഭത്തിൽ പോലീസും ജനങ്ങളും പോർക്കളത്തിലെന്ന പോലെ തെരുവിൽ ഏറ്റുമുട്ടി. നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് പ്രക്ഷോഭകരെ തുരത്താൻ പോലീസ് ലാത്തിചാർജും കണ്ണീർവാതകവും പ്രയോഗിച്ചു. ജനാവലിക്ക് നേരെ ആഞ്ഞടിച്ച പോലീസ് നടപടി രാജ്യാന്തര തലത്തിൽ തന്നെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കി. ഇതോടെ വെനസ്വേലയിൽ പന്നിയിറച്ചി വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. പ്രസിഡന്റ് മഡുറോയും പ്രതിപക്ഷ പാർട്ടികളും കടുത്ത രാഷ്ട്രീയ അധികാര വടംവലികളിൽ തട്ടി ദിനം പ്രതി വെനസ്വേലയുടെ രാഷ്ട്രീയ അന്തരീക്ഷം താറുമാറായിക്കൊണ്ടിരുന്നു. വെനസ്വേലൻ പാർലമെന്റിന്റെ അധോസഭയായ നാഷണൽ അസംബ്ലിയുടെ സ്പീക്കർ ഹുവാങ് വൈദോ രാജ്യത്തിന്റെ ഇടക്കാല പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചതാണ് പ്രതിസന്ധിയുടെ ആരംഭം. അതോടെ വൈദോയെ മുൻനിർത്തി പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ താഴെയിറക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ ശ്രമം. വൈദോയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വെനസ്വേലക്കാർ മഡുറോയ്ക്കെതിരെ തെരുവിലിറങ്ങി. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഭൂരിഭാഗം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും വൈദോയെ പിന്തുണച്ചു. ഏകാധിപതിയായി വാഴുന്ന മഡുറോയെ പുറത്താക്കാൻ ലഭിച്ച സുവർണ അവസരമായി ഇതിനെ കരുതുന്ന അമേരിക്കയാകട്ടെ ഒരു പിടി കടന്ന് വെനസ്വേലൻ എണ്ണ വിപണിക്ക് ഉപരോധവും ഏർപ്പെടുത്തി. എന്നിട്ടും മഡുറോ വഴങ്ങിയിട്ടില്ല. ഫലത്തിൽ രണ്ട് പ്രസിഡന്റുമാരാണ് വെനസ്വേലയിൽ അക്കാലത്ത് ഭരിച്ചിരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും അന്താരാഷ്ട്ര പിന്തുണയുള്ള ഇടക്കാല പ്രസിഡന്റ് ഹുവാങ് വൈദോയും. ഇതോടെ രാജ്യത്ത് ഭരണപ്രതിസന്ധി ഉടലെടുത്തു. ഹുവാങ് വൈദോ സാമ്രാജ്യത്വ ശക്തികളുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണെന്ന് മഡുറോ കുറ്റപ്പെടുത്തി.
Desde Brasil las hay, y Bolsonaro está detrás de las amenazas terroristas y violentas contra Venezuela. Está Bolsonaro. Aunque los militares brasileros no se presten para esto.
ഇതോടെ രാജ്യാന്തര സമൂഹം ഉണർന്നു. വെനസ്വേലയിലെ അരക്ഷിതാവസ്ഥ മാറ്റി ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് UN അന്ത്യശാസനം മുഴക്കിയതോടെ പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങി. നിക്കോളാസ് മഡുറോ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആകെ പോൾ ചെയ്തതിൽ 68% വോട്ട് നേടിയായിരുന്നു ജയം. എതിരാളിയായി മുൻ ഗവർണർ ഹെൻറി ഫാൽക്കണ് ഉണ്ടായിരുന്നുള്ളൂ. വ്യാപക ക്രമക്കേടുകളും അട്ടിമറിയും നടന്നുവെന്ന ആരോപണമുയർന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിട്ടുനിന്നു. പ്രതിപക്ഷത്തെ ഏറ്റവും ജനകീയ നേതാക്കളായ ലിയോപോൾദോ ലോപ്പസ്, ഹിൻഡിക് കാപ്രിലസ് എന്നിവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മഡുറോ വിലക്കി. മാത്രമല്ല, തനിക്ക് വോട്ട് ചെയ്യാത്തവർക്ക് ഭക്ഷ്യ സബ്സിഡി നൽകില്ല എന്ന ഭീഷണിയും മുഴക്കി. മഡുറോയ്ക്ക് 58 ലക്ഷം വോട്ട് കിട്ടി, ഫാൽക്കണിന് 18 ലക്ഷവും. മഡുറോയുടെ ജയത്തിന് നിയമസാധുതയില്ലെന്ന് ലാറ്റിൻ അമേരിക്കയിലെ 14 രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ലിമ സഖ്യം പറഞ്ഞു. വഞ്ചനയെന്ന് പറഞ്ഞ് അമേരിക്കയും തെരഞ്ഞെടുപ്പിനെ തള്ളിക്കളഞ്ഞു. പണത്തിനായി നെട്ടോട്ടമോടുന്ന മഡുറോ സർക്കാരിനുമേൽ അമേരിക്ക പുതിയ ഉപരോധവും ഏർപ്പെടുത്തി. ലിമ സഖ്യവും അമേരിക്കയും ഉൾപ്പെടെ 50-ലേറെ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും മഡുറോയെ അംഗീകരിച്ചില്ലെങ്കിലും ജനുവരി 10-ന് അധികാരത്തിലേറാൻ അദ്ദേഹം തയ്യാറെടുത്ത് സത്യപ്രതിജ്ഞയും നടന്നു.
La salida del sol cada mañana, que este año 2020 haya.
വീണ്ടും അധികാരത്തിലെത്തിയ മഡുറോയെ കാത്തിരുന്നത് പഴയ സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. ദാരിദ്ര്യത്തിൽ കുഞ്ഞുമക്കളെ പോലും വിൽക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ മാതാപിതാക്കൾ. ദാരിദ്ര്യം നിറഞ്ഞ വീടുകളിലെ വഴക്കുകൾക്ക് പ്രധാന കാരണം ഭക്ഷണവും. കുടുംബത്തിന് മൊത്തമായി തയ്യാറാക്കി വെച്ച ഭക്ഷണം കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും എടുത്തു കഴിച്ചതാകും മിക്ക വഴക്കുകളുടെയും പ്രധാന വിഷയം. വെനസ്വേല എല്ലാ അർത്ഥത്തിലും ഒരു മാഫിയ രാജ്യമായി മാറിയെന്നാണ് അവിടെ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാരിന്റെ എല്ലാ തലത്തിലും ക്രിമിനൽ സംഘങ്ങൾ പിടിമുറുക്കുന്നു. കൊള്ളയും കൊലയും ബലാത്സംഗവും നിത്യസംഭവം. തെരുവുകൾ പലതും കൊലക്കളമാകുന്നു. മഡുറോ സർക്കാരിനെതിരെ പ്രക്ഷോഭം വ്യാപകമാണ്. ഇത്തരത്തിൽ വ്യാപകമായ ജനരോക്ഷം മറികടക്കാൻ 3 വർഷം മുൻപ് മഡുറോ ഇറക്കിയ ട്രംപ് കാർഡായിരുന്നു സൗജന്യ പന്നിയിറച്ചി വിതരണം. അവതാളത്തിലായെന്ന് മാത്രമല്ല, മോശമിറച്ചി ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായി വന്നു. കുടിവെള്ളത്തിനായി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നവർ, ആവശ്യ മരുന്നുകൾ പോലും ആഡംബരമായി കരുതേണ്ടി വന്ന ഒരു ജനത സൈന്യത്തിന്റെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലൂടെ സൗജന്യമായി പന്നിയിറച്ചി നൽകുമെന്ന തീരുമാനം കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. ഡിസംബറിൽ ക്രിസ്മസ് സീസണിലാണ് വിതരണം നടത്തുമെന്ന വാഗ്ദാനമുണ്ടായത്. പന്നിയുടെ മാംസം തുളുമ്പുന്ന കാൽഭാഗം ഉപ്പ് പുരട്ടി മസാല ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന പരമ്പരാഗത വിഭവം വെനസ്വേലക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് എന്നതിനാൽ തീരുമാനം ജനശ്രദ്ധ ആകർഷിച്ചു. എന്നാൽ ഈ തീരുമാനം സ്വന്തം നെഞ്ചിനു നേരെ വരുന്ന ബൂമറങ്ങാണെന്ന് മഡുറോയ്ക്ക് മനസ്സിലായതുമില്ല. 30 വർഷം സർവീസിനു ശേഷം വിരമിച്ച അധ്യാപികയാണ് കാർമൻ ഗ്രാഫെ. വിരമിച്ച ശേഷം ഗ്രാഫയ്ക്ക് ലഭിക്കുന്ന പെൻഷൻ തുക കൊണ്ട് 2 കിലോ ഇറച്ചി പോലും വാങ്ങാൻ കഴിയുമായിരുന്നില്ല. അതിനാലാണ് ഡിസംബർ 11-ന് മണിക്കൂറുകൾ ക്യൂ നിന്ന് മാംസം വാങ്ങാൻ ഗ്രാഫെ തീരുമാനിച്ചത്. അന്ന് 70 ക്യൂവിലായി 11 മണിക്കൂറോളം പന്നിയിറച്ചിക്കായി ക്യൂ നിന്ന 500 പേരിൽ ഒരാൾ ഗ്രാഫയായിരുന്നു. ഒടുവിൽ മാംസം കിട്ടാതെ മടങ്ങിയെങ്കിലും ഗ്രാഫെ പറഞ്ഞ വാചകങ്ങൾ രാജ്യാന്തര മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഞാൻ ചോറുണ്ടാക്കി, ബീൻസ് തോരൻ വെച്ചു, പഴം വറുത്തു വെച്ചു, ഇതെല്ലാം കൂട്ടി ഭക്ഷണം കഴിച്ചു. കാരണം ഈ വാക്കുകളിൽ വെനസ്വേലൻ ജീവിത നിലവാരം വരച്ചു കാണിക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം ആഡംബരമാണ്. തദ്ദേശീയമായി പന്നിയിറച്ചി ഉൽപ്പാദിപ്പിച്ച് ജനത്തിന് നൽകാതെ വിദേശത്തുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഓർഡർ നൽകിയ മഡുറോയുടെ നടപടി വിമർശിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. കാരണം 2016-ൽ പന്നിയിറച്ചി നൽകിയത് പോർച്ചുഗലിലെ സ്വകാര്യ കമ്പനിയായിരുന്നു. 40 ദശലക്ഷം യൂറോ കുടിശ്ശികയായി കിട്ടാനുണ്ടെന്ന് കാണിച്ച് 2017-ൽ കമ്പനി പിന്മാറി. 2017-ൽ 2000 ടൺ പോർക്ക് ക്രിസ്മസ് സമ്മാനമായി നൽകുമെന്നും മഡുറോ പറഞ്ഞുവെങ്കിലും സാധിച്ചില്ല. അതും പാഴ്വാക്കായി വെനസ്വേലയുമായി അതിർത്തി പങ്കിടുന്ന കൊളംബിയ പന്നിയിറച്ചി തങ്ങൾക്ക് കിട്ടാതിരിക്കാൻ അതിർത്തി അടച്ചിട്ടുവെന്ന കാരണമാണ് മഡുറോ പറഞ്ഞത്. 2018-ൽ വളരെ കുറച്ചാണ് പന്നിയിറച്ചി വിതരണം ചെയ്തത്.
ഇതിന്റെ ഗുണനിലവാരം വളരെ മോശവുമായിരുന്നു. 2019 റഷ്യയുമായുള്ള ധാരണ അനുസരിച്ച് 13,500 ടൺ പോർക്ക് വിതരണം ചെയ്യുമെന്ന് മഡുറോ ദേശീയ ടെലിവിഷനിലൂടെ പ്രഖ്യാപിച്ചു. 13 ദശലക്ഷം ഡോളറായിരുന്നു ചെലവ്. എന്നാൽ US സാമ്പത്തിക ഉപരോധം ശക്തമാക്കിയതോടെ വെനസ്വേല ബാങ്കുകൾക്ക് വിദേശ പണമിടപാടുകൾ നടത്താൻ സാധിക്കാതെ വന്നതോടെ അന്നും പന്നിയിറച്ചി വിതരണം മുടങ്ങി. ഇതോടെ ജനരോക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മഡുറോ സർക്കാരിന് സാധിക്കാതെ വന്നു. രാജ്യതലസ്ഥാനത്ത് പന്നിയിറച്ചി വാങ്ങാൻ ക്യൂ നിന്ന സ്ത്രീയെ സൈന്യം വെടിവെച്ചു കൊന്ന സംഭവം കൂടിയായതോടെ പ്രതിഷേധം അതിരുവിട്ടു. ചുരുങ്ങിയത് 4 വർഷമെങ്കിലുമായി രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലാണ്. അതിനെ തരണം ചെയ്യാൻ സർക്കാർ കൈക്കൊണ്ട നടപടികളൊന്നും ഫലപ്രദമായില്ല. രാജ്യത്തിന്റെ നാണയമായ ബൊളിവറിന്റെ മൂല്യം കുറയ്ക്കുകയും മിനിമം വേതനം കൂട്ടുകയുമാണ് മുഖ്യമായും സർക്കാർ ചെയ്തത്. നാണ്യപ്പെരുപ്പം കൂടുതൽ വർദ്ധിക്കുവാനും ആവശ്യ സാധനങ്ങളുടെ വില പരിധിവിട്ട് ഉയരുവാനും ഇത് കാരണമായി. പല ഭാഗങ്ങളിൽ നിന്നും വാങ്ങിയ കടങ്ങളുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ പുതിയതായി കടം കിട്ടാനുള്ള വാതിലുകൾ അടയുകയും ചെയ്തു. മറ്റു പല തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളെയും പോലെ മുൻപ് സ്പെയിനിന്റെ കോളനിയായിരുന്നു വെനസ്വേല. സ്പെയിനിന്റെ ആധിപത്യത്തിനെതിരായ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് സൈമൺ ബൊളിവർ എന്ന വെനസ്വേലക്കാരനും. അദ്ദേഹത്തിന്റെ പേരിലുള്ള രാജ്യാന്തര പാലം വെനസ്വേലയെ കൊളംബിയയുമായി ബന്ധിപ്പിക്കുന്നു. വെനസ്വേലയിൽ നിന്ന് കൊളംബിയയിലേക്ക് കടക്കാനുള്ള എളുപ്പവഴിയാണ് ഇത്. കൊളംബിയയിലാണ് ഏറ്റവുമധികം വെനസ്വേലക്കാർ അഭയം തേടി എത്തിയിരിക്കുന്നതും. എണ്ണ കയറ്റുമതിയിലൂടെ വെനസ്വേല ധാരാളം പണം സമ്പാദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താൻ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഭരണാധികാരികൾ പരാജയപ്പെട്ടു. ഇന്നത്തെ പ്രതിസന്ധിക്കൊരു കാരണം അതാണെന്നാണ് വിലയിരുത്തൽ. 2013 മുതൽ രാജ്യം ഭരിക്കുന്ന മഡുറോയും അദ്ദേഹത്തിന് മുൻപ് 14 വർഷം അധികാരത്തിലിരുന്ന ഹ്യൂഗോ ഷാവേസും ഒരുപോലെ ഉത്തരവാദികളാണെന്നാണ് വിമർശനം. പശ്ചിമേഷ്യൻ സംഘർഷത്തിന് അയവ് വരുത്തി ഇറാനിൽ പൊതു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. കഴിഞ്ഞ 4 വർഷത്തിനിടെ വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾക്ക് വേദിയായ ഇറാനിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാമെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ വിലയിരുത്തൽ. സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്കൊടുവിൽ ഇറാനിൽ 11ാമത് പൊതുതെരഞ്ഞെടുപ്പ് നടന്നു. ലോകരാഷ്ട്രീയ ഭൂപടത്തിൽ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്ന പ്രധാന രാജ്യമാണ് ഇറാൻ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പശ്ചിമേഷ്യയിൽ ഊതിപ്പെരുപ്പിച്ച പല സംഘർഷങ്ങൾക്കും പ്രത്യക്ഷമായും പരോക്ഷമായും ഇറാൻ അനുകൂല സംഘടനകൾ ഉണ്ടായിരുന്നതായി പറയാം.
290 അംഗ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ആകാംക്ഷയേറെയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇറാനിൽ അരങ്ങേറിയ പലവിധ രാഷ്ട്രീയ നാടകങ്ങളും ഇതിന് കാരണമായി പറയാം. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനെ ആദ്യം തെഹ്റാനിൽ വോട്ട് രേഖപ്പെടുത്തിയതോടെ വോട്ടെടുപ്പിന് തുടക്കമായി. 5 കോടി 80 ലക്ഷത്തോളം പേരാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുക. 250ഓളം രജിസ്റ്റർ ചെയ്ത പാർട്ടികളാണ് മത്സരരംഗത്തുള്ളത്. 7000-ഓളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഇതിൽ 666 പേർ സ്ത്രീകളാണ്. ഇറാനിലെ പള്ളികളിലായി 55,000 പോളിംഗ് ബൂത്തുകളും ഒരുക്കിയിരുന്നു. മജ്ലിസ് എന്നറിയപ്പെടുന്ന ഇറാനിയൻ പാർലമെന്റാണ് രാജ്യത്ത് ബജറ്റ് അനുമതി നൽകുന്നതും നിയമവ്യവസ്ഥകൾ പാസാക്കുന്നതും. രാജ്യത്തെ സാമ്പത്തിക രംഗത്തും ആഭ്യന്തര വിഷയങ്ങളിലുമാണ് പാർലമെന്റിന് ഇടപെടാൻ പൂർണ്ണ അധികാരമുള്ളത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പാർലമെന്റിന് പരിമിതമായേ ഇടപെടാൻ പറ്റൂ. പാർലമെന്റ് പുറപ്പെടുവിക്കുന്ന നിയമനിർമ്മാണത്തിന് പിന്നീട് ഗാർഡിയൻ കൗൺസിലും പ്രസിഡന്റും അംഗീകാരം നൽകണം. അടുത്ത വർഷം നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഏകദേശ ചിത്രം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാവും. പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കൺസർവേറ്റീവ് പാർട്ടിയും പ്രതിപക്ഷമായ റീഫോർമിസ്റ്റ് പാർട്ടിയും തമ്മിലാണ് പ്രധാന മത്സരം. പാർലമെന്റിലെ 5 സീറ്റുകൾ ഇറാനിലെ മതന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതാണ്. ഇറാനിയൻ പൗരന്മാരായ ജൂതർ, അർമേനിയൻ ക്രിസ്ത്യൻ മതവിശ്വാസികൾ, സൊറോസ്ട്രിയൻസ്, ചൽദിയൻ ക്രിസ്ത്യൻസ്, അസിറിയൻസ് എന്നീ മതന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കാനാണ് ഈ 5 സീറ്റുകൾ. ഒരു കാലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിരുന്ന ഈ രാജ്യം ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ഏറെ ക്രിസ്ത്യാനികൾ മതപീഡനങ്ങൾക്ക് ഇരയായി എന്ന് പറയാം. 2016 പാർലമെന്റിൽ വൻ ഭൂരിപക്ഷം നേടിയ ഹസൻ റുഹാനിയുടെ കൺസർവേറ്റീവ് പാർട്ടിക്ക് മുന്നിൽ ഇത്തവണ കടമ്പകളേറെയാണ്. ജനുവരിയിൽ US ആക്രമണത്തിൽ ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ടത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. എന്നാൽ ഖാസിം സുലൈമാനിയുടെ വധത്തോടെ ഉയർന്നുവന്ന ദേശീയ വികാരം വോട്ടാക്കി മാറ്റാൻ ഹസൻ റുഹാനിക്ക് ഇത്തവണ സാധിക്കണമെന്നില്ല. 2018 ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയ ശേഷം നടക്കുന്ന ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഇത്. അതിനുശേഷം അമേരിക്ക ഇറാനുമേൽ ഏർപ്പെടുത്തിയ വ്യാപാര വിലക്കുകളും മറ്റും ഇറാനിയൻ ജനതയെ സാമ്പത്തികമായ കടുത്ത പ്രയാസത്തിലേക്ക് എത്തിച്ചു. ഇറാൻ അമേരിക്ക ബന്ധം ഇതിനു മുൻപും വഷളായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമാന സാഹചര്യത്തിൽ കൂടിയാണെന്നാണ് ഇറാന്റെ ചരിത്രത്താളുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 1957 ഒപ്പുവെച്ച കരാർ പ്രകാരം അമേരിക്ക ഇറാന് ആണവ റിയാക്ടർ നൽകി. സമാധാനപരമായ ആണവ പദ്ധതികൾക്കുള്ള കരാറായിരുന്നു ഇത്. 1979 ഇസ്ലാമിക വിപ്ലവം കാര്യങ്ങളുടെ ഗതി മാറ്റി. US പിന്തുണയുള്ള ഷാ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടെ US ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു.
84 ആയപ്പോഴേക്കും ബന്ധം തീർത്തും വഷളായി. ഇറാൻ ഭീകരത വളർത്തുന്ന രാജ്യമാണെന്നായിരുന്നു യുഎസിന്റെ പ്രഖ്യാപനം. 1988 ഇറാന്റെ യാത്രാവിമാനം US അബദ്ധത്തിൽ വെടിവെച്ചിട്ടതിൽ 290 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായെന്നു തന്നെ പറയാം. ഏറിയും കുറഞ്ഞും സംഘർഷം തുടരുന്നതിനിടെ 2002 ഇറാൻ, ഇറാഖ്, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെ തിന്മയുടെ അച്ചുതണ്ടായി US president George W Bush പ്രഖ്യാപിച്ചു. അമേരിക്കയിൽ ബറാക് ഒബാമ സർക്കാർ അധികാരത്തിലേറിയ 2012 കാര്യങ്ങൾ മാറിത്തുടങ്ങി. ഇറാനും യുഎസും തമ്മിൽ രഹസ്യ ചർച്ചകൾ നടന്നു. 2013 US president Barack ഒബാമയും ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. ബന്ധം ഊഷ്മളമാവുന്നതിന്റെ ചില സൂചനകൾ മാത്രമായിരുന്നു. ആണവ പദ്ധതികൾ കുറയ്ക്കാൻ ഇറാൻ സമ്മതിച്ചു. ഇതോടെ ആണവ കരാറിനുള്ള ചർച്ചകൾ സജീവമായി. വിദേശകാര്യ മന്ത്രിമാർ നടത്തിയ മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ 2015 ജൂലൈയിൽ ആണവ കരാർ പിറന്നു. കരാർ പ്രകാരം ഇറാന്റെ ആണവ പദ്ധതികൾ രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ കർശന നിയന്ത്രണങ്ങൾക്കും നിരീക്ഷണത്തിനും വിധേയമാക്കണമെന്നായിരുന്നു വ്യവസ്ഥ. UN നിരീക്ഷകർക്ക് ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ പരിശോധിക്കുവാനും അനുമതി നൽകി ഇറാനെതിരെയുള്ള ആയുധ ഉപരോധം 5 വർഷം കൂടിയും മിസൈൽ സാങ്കേതികവിദ്യ വാങ്ങുന്നതിനുള്ള നിരോധനം 8 വർഷം തുടരുമെന്നും കരാർ പറഞ്ഞു. കരാർ ലംഘിച്ചാൽ 65 ദിവസത്തിനകം ഉപരോധം ഏർപ്പെടുത്തുവാനും വ്യവസ്ഥയുണ്ട്. ഇതോടെ ഇറാൻ പ്രശ്നം അവസാനിച്ചെന്ന് കരുതിയപ്പോൾ വീണ്ടും ആരോപണവുമായി സമീപ രാജ്യങ്ങൾ രംഗത്തെത്തി. ഇറാൻ ഭീകരപ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന ആരോപണമായിരുന്നു 11 അറബ് രാജ്യങ്ങൾ ഉന്നയിച്ചത്. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് സംഘർഷവും അസ്ഥിരതയും വളർത്തുകയാണെന്നും UAE, Saudi Arabia, Egypt, Jordan, Sudan, Morocco, Bahrain, Kuwait, Oman, Qatar, Yemen എന്നീ രാജ്യങ്ങൾ UN പൊതുസഭയ്ക്ക് നൽകിയ കത്തിൽ ആരോപിച്ചു. യമനിലെ ഹൂതി വിമതർ, ലബനനിലെ ഹിസ്ബുള്ള വിഭാഗം തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ തീവ്രവാദികളെ ഇറാൻ സഹായിക്കുന്നതായായിരുന്നു ആരോപണം. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലെത്തിയതോടെ ആണവ കരാർ നിർത്തലാക്കി ഇറാനുമേൽ കൂടുതൽ ഉപരോധം തീർത്തു. ഇതിനിടെ ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ സ്റ്റെന എംപോറ ഇറാൻ പിടിച്ചെടുത്തു. സമാന രീതിയിൽ ബ്രിട്ടനും ഇറാന്റെ കപ്പൽ പിടിച്ചെടുത്തു. വീണ്ടും പശ്ചിമേഷ്യ നീറിപ്പുകയാൻ തുടങ്ങി. ഇറാന്റെ സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയതോടെ മേഖലയിൽ വീണ്ടും പ്രക്ഷോഭം ശക്തി പ്രാപിച്ചു. മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ രീതിയിൽ കാര്യങ്ങൾ നീങ്ങവെ റഷ്യയുടെ ഇടപെടൽ നിർണായകമായി. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മനമാറ്റവും സംഘർഷങ്ങളുടെ തോത് കുറച്ചു എന്നു തന്നെ പറയാം. എന്തായാലും പശ്ചിമേഷ്യൻ മേഖലയിൽ ഇപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
7 ദിവസത്തെ വെടിനിർത്തൽ കരാറുമായി താലിബാനും അമേരിക്കയും രംഗത്തെത്തി. പശ്ചിമേഷ്യൻ സംഘർഷത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരു കൂട്ടരുടെയും ഈ മുന്നൊരുക്കം. എന്നാൽ പാകിസ്ഥാൻ പ്രസിഡന്റ് ഇമ്രാൻഖാനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള രഹസ്യ അജണ്ടയുടെ പുതിയ നാടകമാണ് ഇതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. താലിബാനുമായി വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച അമേരിക്കയുടെ തീരുമാനം സസൂക്ഷ്മം വീക്ഷിച്ചു വരികയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. യുദ്ധവും ആഭ്യന്തര സംഘർഷവും തകർത്തെറിഞ്ഞ അഫ്ഗാൻ മണ്ണിൽ സമാധാനത്തിന്റെ വസന്തമെത്തി എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഒരു ജനതയ്ക്ക് മേൽ തീവ്രവാദവും സാമ്രാജ്യത്വ ശക്തികളും പിടിമുറുക്കിയതിന്റെ മുറിപ്പാടുകൾ അഫ്ഗാന്റെ മണ്ണിൽ കാണാൻ കഴിയും. USSR നിലനിന്നിരുന്ന കാലത്ത് അമേരിക്കയുടെ ഒളിപ്പോരാളികളുടെ നാടായിരുന്നു അഫ്ഗാൻ. പക്ഷേ അതേ അമേരിക്ക തന്നെ വേണ്ടി വന്നു അഫ്ഗാന്റെ പതനത്തിന്. അഫ്ഗാനിനെ സാധാരണ സർക്കാരിനെ പിഴുതെറിഞ്ഞ് താലിബാൻ അധികാരത്തിലെത്തിയതും വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണവുമെല്ലാം ചരിത്രമായി. ഇപ്പോൾ പക്ഷേ USും താലിബാനും ഒരാഴ്ചത്തേക്ക് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതായി അമേരിക്കൻ വിദേശകാര്യമന്ത്രി മൈക്ക് പോംപിയോ പറയുന്നു.
There is hope that many of the Taliban now see that they can't win on the ground militarily. That's very deeply connected to President Trump's strategy. We saw this. We saw what happened. We saw the Taliban respond to the ceasefire that
ഈ നീക്കം അഫ്ഗാനിൽ സമാധാനം തിരിച്ചുവരുന്നതിന്റെ സൂചനകളായാണ് പറയുന്നത്. പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ താലിബാനും അന്താരാഷ്ട്ര അഫ്ഗാൻ സുരക്ഷാ സേനയും തമ്മിൽ ഒരാഴ്ചത്തേക്ക് അക്രമം കുറയ്ക്കൽ ആരംഭിക്കുമെന്ന് അഫ്ഗാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാവിദ് ഫൈസൽ പറഞ്ഞു. ഇത് കൂടുതൽ കാലം നീട്ടിക്കൊണ്ടു പോകുമെന്നും വെടിനിർത്തലിനും അഫ്ഗാൻ അന്തർദേശീയ ചർച്ചകൾക്കും വഴി തുറക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഫൈസൽ കൂട്ടിച്ചേർത്തു. 3 മുതിർന്ന താലിബാൻ നേതാക്കളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തെ വെടിനിർത്തൽ എന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് ദോഹ ആസ്ഥാനമായുള്ള ഒരു താലിബാൻ നേതാവ് പറഞ്ഞു. ഈ 7 ദിവസങ്ങളിൽ പരസ്പരം ആക്രമണം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, തീവ്രവാദപരമായ ഒരു പ്രവർത്തനവും ഉണ്ടാകില്ലെന്ന് പറയുമ്പോഴും കാര്യങ്ങൾ എത്രത്തോളമുണ്ടെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് അഫ്ഗാനിസ്ഥാനിൽ ഒരു സുരക്ഷാ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനാണ്. USുമായി സമാധാന കരാർ ഒപ്പിട്ട ശേഷം കാര്യങ്ങൾ ശരിയായി നടക്കുകയാണെങ്കിൽ അത് വിപുലീകരിക്കാൻ കഴിയും, താലിബാൻ നേതാവ് കൂട്ടിച്ചേർത്തു. ഇതൊരു തുടക്കമാണെന്നാണ് അന്താരാഷ്ട്ര സമൂഹം കരുതുന്നത്. ഈ നടപടിയിലൂടെ അഫ്ഗാനിൽ സമാധാനം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെന്നും അവർ വിശ്വസിക്കുന്നു. താലിബാന്റെ ഉദയവും വളർച്ചയും വളരെ പെട്ടെന്നായിരുന്നു എന്ന് തന്നെ പറയാം. 1996 മുതൽ 2001 വരെ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിലിരുന്ന സുന്നി മുസ്ലിം രാഷ്ട്രീയ സൈനിക പ്രസ്ഥാനമാണ് താലിബാൻ.
അധികാരത്തിൽ നിന്നും പുറത്തായതിനു ശേഷം 2004 പുനഃക്രമീകരിക്കപ്പെട്ട താലിബാൻ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ വിവിധ പഷ്തൂൺ ഗോത്രമേഖലകളിൽ ഭരണം നടത്തുകയും ഇരു സർക്കാരുകൾക്കെതിരെയും അഫ്ഗാനിസ്ഥാനിൽ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്ന നാറ്റോ സഖ്യസേനയ്ക്കെതിരെയും ഗറില്ല മുറയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. താലിബാൻ അംഗങ്ങളിൽ ഭൂരിഭാഗവും പഷ്തൂൺ ഗോത്രത്തിൽപ്പെട്ടവരാണ്. ഇതിനു പുറമെ തൊട്ടടുത്ത ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള ഉസ്ബെക്കുകൾ, താജിക്കുകൾ, ചെച്ചനുകൾ, അറബികൾ, പഞ്ചാബികൾ തുടങ്ങിയവരും താലിബാനിലുണ്ട്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പ്രവർത്തിക്കുന്ന താലിബാൻ പ്രധാനമായും ഡ്യൂറന്റ് രേഖ മേഖലയിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. താലിബാന്റെ ആസ്ഥാനം പാകിസ്ഥാനിലെ ക്വറ്റ പ്രദേശത്താണെന്ന് അമേരിക്ക കരുതുന്നത്. പാകിസ്ഥാനും ഇറാനും താലിബാന് സഹായം നൽകുന്നുണ്ടെന്ന് ആരോപിക്കുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും ഇത് നിഷേധിക്കുന്നു. ഏതാണ്ട് 5 വർഷത്തോളം അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളും രാജ്യത്തിന്റെ ഭൂരിഭാഗം നിയന്ത്രണത്തിലാക്കിയിരുന്ന Taliban Islamic Emirates of Afghanistan എന്നാണ് അവരുടെ രാജ്യത്തെ വിളിച്ചിരുന്നത്. ഇക്കാലത്ത് പാകിസ്ഥാൻ, സൗദി അറേബ്യ, UAE എന്നീ 3 രാജ്യങ്ങൾ മാത്രമേ താലിബാന്റെ സർക്കാരിനെ അംഗീകരിച്ചിരുന്നുള്ളൂ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അധികാരം നഷ്ടപ്പെട്ടുവെങ്കിലും പാകിസ്ഥാനിലെ അതിർത്തി പ്രദേശങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ ഇപ്പോഴും താലിബാന് സാധിക്കുന്നുണ്ട്. സൗദി അമേരിക്കൻ സമ്മർദ്ദഫലമായി സുഡാനിൽ നിന്നും പലായനം ചെയ്ത ഒസാമ ബിൻ ലാദൻ 1996 അഫ്ഗാനിസ്ഥാനിൽ അഭയം പ്രാപിച്ചു. 2001 സെപ്റ്റംബർ 11 അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണത്തിൽ സൂത്രധാരനെന്നാരോപിച്ച് ഒസാമ ബിൻ ലാദനെ വിട്ടുതരാൻ അമേരിക്ക താലിബാനോട് ആവശ്യപ്പെട്ടു. ഇതിന് തയ്യാറാവാതിരുന്ന താലിബാനു നേരെ അമേരിക്കൻ നേതൃത്വത്തിൽ നാറ്റോ സൈന്യം ആക്രമണം ആരംഭിച്ചു. മാത്രമല്ല, താലിബാന്റെ എതിരാളികളായിരുന്ന വടക്കൻ സഖ്യത്തിന് അമേരിക്ക സഹായങ്ങൾ നൽകുകയും ചെയ്തു. താലിബാൻ ചേരിയിൽ ചില പഷ്തൂൺ നേതാക്കളെ അടർത്തി മാറ്റി പഷ്തൂണുകളെ താലിബാനെതിരെ സംഘടിപ്പിക്കുന്നതിന് നിയോഗിക്കുകയും ചെയ്തു. ഹമീദ് കർസായി, അബ്ദുൾ ഹക്ക് തുടങ്ങിയവർ ഇത്തരത്തിൽ അമേരിക്ക നിയോഗിച്ച പഷ്തൂൺ നേതാക്കളായിരുന്നു. ഇതിൽ മുൻ മുജാഹിദീൻ നേതാവായ അബ്ദുൾ ഹക്കിനെ താലിബാൻ ഒക്ടോബർ അവസാനം പിടികൂടുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. പാശ്ചാത്യരുടെയും പാകിസ്ഥാന്റെയും സ്വാധീനം മൂലം അതുവരെ താലിബാനെ പിന്തുണച്ചുകൊണ്ടിരുന്ന പല തദ്ദേശീയ ഗോത്ര നേതാക്കളും താലിബാന്റെ പക്ഷത്തുനിന്നും മാറി. ഹമീദ് കർസായിയെ പോലുള്ള പരമ്പരാഗത പഷ്തൂൺ നേതാക്കളുടെ പിന്നിൽ അണിനിരക്കാൻ തുടങ്ങി. അങ്ങനെ താലിബാനുമായി ബന്ധമില്ലാത്ത പരമ്പരാഗത പഷ്തൂൺ നേതാക്കൾക്ക് രാഷ്ട്രീയ പ്രാധാന്യം കൈവന്നു. 2001 ഒക്ടോബർ മാസം തുടക്കം അമേരിക്കൻ ബ്രിട്ടീഷ് സംയുക്ത സേന താലിബാൻ കേന്ദ്രങ്ങൾക്കു നേരെ ശക്തമായ ബോംബാക്രമണം ആരംഭിച്ചിരുന്നു. 2001 നവംബർ മാസത്തിൽ താലിബാന്റെ നിയന്ത്രണത്തിലായിരുന്ന മിക്കവാറും എല്ലാ പട്ടണങ്ങളും വടക്കൻ സഖ്യത്തിന്റെ കയ്യിലായി.
അവസാനം താലിബാന്റെ കയ്യിലുണ്ടായിരുന്ന കന്ദഹാർ ഡിസംബർ 7-ന് വടക്കൻ സഖ്യത്തിന്റെ നിയന്ത്രണത്തിലായതോടെ താലിബാന്റെ പതനം പൂർത്തിയായി. ഇതിനു മുൻപ് തന്നെ മുല്ല ഒമറും ഒസാമ ബിൻ ലാദനുമടക്കമുള്ള താലിബാൻ അൽഖ്വയ്ദ നേതാക്കൾ രാജ്യം വിട്ട് പാകിസ്ഥാനിൽ ഒളിവിൽ പോവുകയും ചെയ്തു. താലിബാന്റെ പതനം 2001-ൽ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ അനുകൂല സർക്കാരിന്റെ സ്ഥാപനത്തിന് കാരണമായി. എങ്കിലും ഇന്നും അമേരിക്കൻ നാറ്റോ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനിൽ താവളമുറപ്പിച്ചിട്ടുള്ള അന്താരാഷ്ട്ര സേനയ്ക്കെതിരെ താലിബാൻ പൊരുതിക്കൊണ്ടിരിക്കുന്നു. അധിനിവേശ സേനകളുടെ കണ്ണില്ലാത്ത ആക്രമണത്തിൽ സിവിലിയന്മാർ നിരന്തരം കൊല്ലപ്പെടുന്നതിനാൽ അവർക്കെതിരെയുള്ള ജനരോക്ഷം നിലവിൽ താലിബാന്റെ ജനപിന്തുണ കാര്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അഫ്ഗാന്റെ 80% പ്രദേശങ്ങളുടെ നിയന്ത്രണം താലിബാൻ തിരിച്ചുപിടിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിലും വെടിനിർത്തൽ കരാർ വഴി പുതിയ വസന്തം വരുമെന്ന പ്രതീക്ഷയിലാണ് അഫ്ഗാൻ ജനത. മറ്റൊരു ഏകാധിപതിയുടെ പതനത്തിനും 21-ാം നൂറ്റാണ്ട് സാക്ഷ്യം വഹിക്കുമോ? വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.